ഇന്ന് carrot വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ്. അതിനായിട്ട് 3 മീഡിയം സൈസിലുള്ള carrot എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കൂടെ ഇതിലേക്ക് 1 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നല്ല ഫൈനായി അരച്ചെടുക്കണം. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി ചൂടായി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് carrot അരച്ചെടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. ഒരു 10 മിനിറ്റ് ഇതുപോലെ വഴറ്റി കൊടുക്കണേ. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി വരുന്നവരെ വഴറ്റി കൊടുക്കണം. ഈ സമയത്ത് ഇതിലേക്കൊരു 3.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കാവുന്നതാണ്. ഇതിപ്പം 10 മിനിറ്റ് ആയിട്ടുണ്ട് ഇതുപോലെ വഴറ്റിയെടുക്കാൻ തുടങ്ങിയിട്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പാല്, പിന്നെ 3/4 കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടെ 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇത് 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ റവയെല്ലാം ഒന്ന് നല്ല പോലെ വെന്ത് കിട്ടണം. ഇതിപ്പം റവയെല്ലാം നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം അല്പം ചൂടാറിയിട്ട് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ബോൾസുകളാക്കി എടുക്കാവുന്നതാണ്. ഇതാ ഞാനിപ്പം മൊത്തം ഇതുപോലെ ബോൾസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി ഒരു സോസ് പാനിലേക്ക് 250-ൻ്റെ കപ്പിന് 2¾ കപ്പ് പാലൊഴിച്ച് കൊടുക്കണം. കൂടെ 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് പാല് തിളപ്പിക്കണം. ഈ പാല് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കാവുന്നതാണ്. പാല് നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്കാക്കി കൊടുത്തിട്ട് ഈ കോൺഫ്ലവറിൻ്റെ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഇതുപോലെ തിക്കായി വരുന്ന സമയത്ത് ഈ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബോൾസുകൾ മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഒരു 2 മിനിറ്റും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ തണുപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.